ഹലോ ഗേസ്, അപ്പം നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അപ്പം ഞാൻ ഇന്നൊരു ഇവിടുത്തെ പഴയ കാലത്തെ കുറച്ച് ബിൽഡിങ്, അതേപോലെ പള്ളി. അപ്പോൾ പഴയ കാലം എന്ന് വെച്ചാൽ എന്തായാലും ഒരു 1979-ന്റെ മുന്നുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്തായാലും ഒരു 50 വർഷത്തിന് മുകളിലായിക്കണേ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഏത് കാലഘട്ടത്തിലുണ്ടായതാണ് നമുക്ക് കറക്റ്റ് ഇനി ഗൂഗിളിൽ പോയി ഈ പേരൊക്കെ ഒന്ന് അടിച്ച് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കണ്ട പഴയ ഒരു ഗോഡൗൺ ആണോ ഇനി അതോ കടയാണോ എന്തോ ഒന്നും മനസ്സിലാവണില്ല. കാരണം ചെറിയ ചെറിയ റൂമുകളായിട്ടാണ് കാണിക്കണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പീടിക റൂമാണ് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഒരു കോളനി പോലെയാണോ എന്ന് തോന്നുന്നത്. കാരണം ഇതിന്റെ അപ്പുറത്തൊക്കെ സയൻസിന്റെ ക്ലബ്ബുകളൊക്കെയാണ്. ഇനിയിപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ചെറിയ ബിൽഡിംഗ് ആണോന്ന് അറിയില്ല. പിന്നെ അതേപോലെ ഇവിടുന്ന് താഴ്ന്ന് ഇവിടുന്ന് എന്തൊക്കെ ബിൽഡിങ്ങുകൾ പൊളിച്ച് പോയിട്ടുണ്ട്. അതിന് പള്ളീന്റെ ഭാഗമാണെന്ന് അറിയില്ല. ഇനി എന്തൊക്കെയാണ് അപ്പുറത്തൊക്കെ ബാത്റൂമൊക്കെ ഉണ്ടോ? കാരണം ബാത്റൂമിൽ വേസിനൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കണ്. അത് കുറച്ച് പഴക്കം, ഇത് അധികം പഴക്കമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം അതിലൊക്കെ പുതിയ മോഡൽ ടൈൽസൊക്കെയാണ് കാണുന്നത്. എന്നാലും അത് ചിലപ്പം വൃത്തിയാക്കിയതായിരിക്കും ബാത്റൂം ആയതുകൊണ്ട്. പിന്നെ ഇത് ഓതുണ്ടാക്കുന്ന ഏരിയയാണ്. അപ്പോൾ എന്തായാലും പള്ളീന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ബാക്കിയുള്ള കുറച്ച് പൊളിച്ച് പോയതായിരിക്കും. ഇതൊക്കെ പിന്നെ അത്യാവശ്യം പഴക്കമുണ്ട്. ഈ ഏരിയ കണ്ടാൽ തന്നെ നമുക്കറിയാം. ഇവിടൊക്കെ അടിയിലൊക്കെ തറന്റെ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് എന്തൊക്കെയോ ബിൽഡിങ്ങൊക്കെ എന്തൊക്കെയോ പൊളിച്ചേക്കണ്. നമുക്ക് കറക്റ്റൊന്നും മനസ്സിലാവണില്ല എന്താണ് ഇവിടെ നിന്ന് പോയിക്കണെന്നുള്ളത്. പിന്നെ ഇത് നമ്മളെ നിസ്കാര പള്ളിയാണ്. അപ്പോൾ നമ്മളെ മിമ്പറിന്റെ ഭാഗമാണ്. അപ്പോൾ കണ്ടില്ല പുറത്തേക്ക് തള്ളിങ്ങാണ്ട് നിൽക്കുന്ന ഭാഗം, ഇമാമൊക്കെ നിൽക്കുന്ന സ്ഥലം അവിടെയാണ് ഉള്ളിലായിട്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കടക്കാൻ പറ്റാൻ ചാൻസ് കുറവാണ്, കാരണം അടവായിരിക്കും. പഴയ കാലത്തെ തേപ്പാണ് ഈ കോലത്തിലുണ്ടാവല്. നല്ല റഫായിട്ട് തേച്ചിട്ടുണ്ടാവും. അന്നത്തെ മതിലൊക്കെ കണ്ടില്ലേ, ഇവിടേക്ക് കടക്കണ ഒരു മതിലാണ്. ഇവിടെ ഇപ്പോൾ ഗേറ്റ് വാതിലൊക്കെ ഒന്നും ഇല്ല, ഇപ്പോൾ ഒക്കെ പൊളിച്ച് പോയതുകൊണ്ടെല്ലാം ഒഴിവാക്കിയതായിരിക്കും. കാരണം താഴെയൊക്കെ അത് മുസൈക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും എന്തൊരു ആളാണോ ഇനി പള്ളീന്റെ ഭാഗം തന്നെയാണോന്ന് അറിയില്ല. പിന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് പുതിയതായിട്ട് പെയിന്റ് അടിച്ചാന്ന് തോന്നുന്നുണ്ട്. കാരണം പഴയതിമെന്ന് കുറച്ച് കളർ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഇതാണ് ഒറിജിനൽ പഴയ ഇതിന്റെ എൻട്രൻസ്. പഴക്കം എന്തായാലും 10-50 കൊല്ലത്തിന് മേലെ ഉണ്ടാവും, കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അന്നത്തെ ഇതാണ് ഇഷ്ടികയാണ്. അന്ന് ഒരുവിധം വീടുകളായാലും പിന്നെ എന്ത് പള്ളിയായാലും മദ്രസ ആയാലും ഒക്കെ ഇതേപോലെ ചെറിയ ചെറിയ ഇഷ്ടിക വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. ഇപ്പോഴാണ് പിന്നെ കുറച്ചും കൂടി വലുതായിട്ട് സിമൻറ്റ് ബ്ലോക്കൊക്കെ മാറിയിട്ടുള്ളത്. പിന്നെ ഇത് മസ്ജിദ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മസ്ജിദ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് പിന്നെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുന്ന് വരുന്നവർക്ക്. പിന്നെ ഡോറിന് പുതിയത് വെച്ചതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ ഇനി തുറന്ന് കിടക്കണ്ട വെച്ചിട്ട് പള്ളിയല്ലേ, അപ്പോൾ വൃത്തിണ്ടാൻ വേണ്ടി വെച്ചതാണോന്നൊരിതുണ്ട്. കാരണം പുതിയൊരു ഡോറാണ് കാണുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ അതൊക്കെ പഴയ തന്നെയാണ്, ഒരു വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇപ്പുറത്തത് അതേപോലെ എന്താണെന്ന് അറിയില്ല, ഓഫീസാണോ എന്താണെന്ന് അറിയില്ല. കാരണം ഇവിടെ ഇതിന്മേൽ തന്നെ കണ്ട ഷെയ്ക്കിൻ്റെ പിക്ചറ്, അതും ടൈലുമേലാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ പീസുകൾ ടൈൽ ഒട്ടിച്ചിങ്ങാണ്ട് ഷെയ്ക്കിൻ്റെ ഒരു ഫുൾ പിക്ചർ ആക്കിയതാണ്. ഇപ്പോഴത്തെ ഷെയ്ക്കല്ലത്, ഇത് പഴയ കാലത്തെ ഷെയ്ക്കാണ്. ഇനിയിപ്പോൾ ഏത് കാലഘട്ടത്തിലുള്ളതാണെന്നൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. പിന്നെ അന്നത്തെ കാലത്തുള്ള എന്തായാലും റൗണ്ട് ഓഫ് പോട്ടും ഇവിടെ ഉണ്ട്. ചെറിയ റൗണ്ട് ഓഫ് പോട്ട്, അത്ര വലിപ്പമൊന്നുമില്ല. ഇപ്പോൾ ഉള്ളതെന്നൊക്കെ വെച്ചാൽ നല്ല വലിപ്പമുണ്ട് റൗണ്ട് ഓഫ് പോട്ടൊക്കെ. പിന്നെ അതേ ആ ഓർമ്മക്ക് അവിടെ ഒരു ഇതിൻ്റെ ഒരു മരം ഉണ്ട്, മറ്റേ കൊടപ്പന പോലത്തെ ഒരു മരം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മരമാണ്. അന്നേ ലൈറ്റൊക്കെ വെച്ചാൽ ഡെക്കറേഷൻ ഒക്കെ ചെയ്തേക്കണ്. കാരണം താഴെ ലൈറ്റിൻ്റെ കുറ്റികളൊക്കെ അത് കാണുന്നത്. തറയൊക്കെ ഏകദേശം പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ബിൽഡിങ്ങുകളും പഴയതൊക്കെ കാണണം. ചില ഏരിയയിലൊക്കെ ഉണ്ട് ഇതുപോലെ ഇപ്പോഴും പൊളിക്കാൻ നിൽക്കേണ്ടത്. അതേമാതിരി ഇവിടെ പാലസ് ഉണ്ട്, അതേപോലെ രാജാവിൻ്റെ ഒക്കെ ഇതുപോലെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റൂല. എന്തായാലും പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ കാണിക്കണതാണ്. അത്രയും പഴക്കമുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്, നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. കാരണം നല്ലൊരു ഒഴിഞ്ഞ സ്ഥലവുമാണ്, അപ്പുറത്തേക്കൊന്നും വലിയ ബിൽഡിങ്ങുകളില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഫുട്ബോൾ ഗ്രൗണ്ട്, അത് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ളൂ, അധികം ആയിട്ടില്ല. പിന്നെ അതിൻ്റെ മതിലൊക്കെ പഴയ മതിലാണ്. ഇതൊക്കെ കണ്ട ഈ വീട് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കണ വീടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഫ്ലൈവുഡിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം തുരുമ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് പെയിൻ്റൊക്കെ പോയപ്പോഴേ. ഇതൊക്കെ അതേ അന്നത്തെ കാലത്തെ മതിൽ തന്നെയാണ്. അതായത് സ്റ്റിക്കിൻ്റെ ചെറിയ കട്ട വെച്ചിട്ട് ഉണ്ടാക്കിയ മതിലാണ്. ഇപ്പോൾ അപ്പുറത്ത് നിങ്ങൾ ലോങ് കാണുന്നില്ല, അവിടെയൊക്കെ തന്നെ പുതിയ വീടുകൾ വന്നതാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, കാരണം അത് നല്ല പുതിയതാണ്. അപ്പോൾ ഇപ്പോഴത്തതും പഴയതും നമുക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പഴയതൊന്നും ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളാണ് ഫുള്ളായിട്ട് ചെറുത്. അതേപോലെ ഇവിടെ മതിലുമ്മൽ ഇതാ ഒരു ഗൂഗിളിലൊരു അഡ്രസ്സ് ഇവിടെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഇതെന്താണ് സെർച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് കുറച്ച് എഴുതിയിട്ട് എന്തായാലും അധികം ഇതിൽ പഴക്കമുണ്ട് കണ്ടിട്ട്, കാരണം അതിൻ്റെ മേലുള്ള പെയിൻറ്റ് ഇളകി പോയതാണ്. ഇപ്പുറത്ത് അതേപോലത്തെ ഒരു ഫാക്ടറി, ഇനി കുബൂസിൻ്റെ ഫാക്ടറി ആണെന്ന് അറിയില്ല. അതേപോലത്തെ ഒരു വലിയൊരു ഹാളുണ്ട്. ഇനി അത് മദ്രസിൽ എന്തെങ്കിലും പെട്ടതാണോ എന്തോന്നും മനസ്സിലാവണില്ല. അതിനോട് ചാറ്റിനാണ് ആ പീടിക റൂമും കിടക്കണത് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ അപ്പുറത്ത് ചെറിയൊരു സ്റ്റേഡിയം ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേഡിയമൊക്കെ ഒഴിവാക്കിയതാണ്, കാരണം അതിൻ്റെ ചെറിയ ഇരിക്കണ ചെറിയൊരു ഭാഗം മാത്രം ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ അവിടുന്ന് പൊളിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നേരെ ഇനി അപ്പുറത്ത് പിന്നെ സയൻസ് ക്ലബിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അതേപോലെ പിന്നെ നമ്മളെ മ്യൂസിയത്തിന് ബിൽഡിങ്ങൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടാണ് ഇനി പോണത്. അപ്പോൾ അവിടെ ഇനി എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുമ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ചില മ്യൂസിയത്തിൽ നമുക്ക് എപ്പോഴും എൻട്രൻസ് ഇല്ല, ക്ലോസാണ്. അവിടെ കുവൈത്തുകാർക്ക് മാത്രമേ വരാൻ പറ്റുന്ന ചാൻസ് ഉള്ളൂ. പിന്നെ ഇത് ഇവിടെ ഈ ചെറിയ ചെറിയ ഇതൊക്കെ കൂടാരൊക്കെ ഇപ്പോൾ കൊടുന്ന് വെച്ചാട്ടോ സ്റ്റീലിൽ. ഇതൊക്കെ ഉണ്ടോ പഴയ കാലത്ത് ബോട്ടുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഇതാണ്. ഇതിന്മേലെ കയറ്റിക്കൊണ്ട് ബോട്ട്, പിന്നെ അതേപോലെ ഇത് നേരെ വണ്ടിമ്മ കൊളുത്തും, എന്നിട്ട് വലിച്ച് കൊണ്ടുവരലാണ്. അതേപോലെ ഒരു ടെൻറ്റ് കണ്ടോ, വണ്ടിമ്മ കൊളുത്തി കൊണ്ടുവരുന്ന ടെൻറ്റ്. പക്ഷേ അതിൻ്റെ കോല് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇവിടെ അതേപോലെ എന്തോ പ്രിൻറ്റിങ്ങിൻ്റെ ആണോ അതിനെന്തൊരു ഇതുണ്ട്, മറ്റേ ജാമാക്കിങ്ങാണ്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. എന്തോ ഒരു ഫാക്ടറിൻ്റെ ആണ് സംഭവം. നമ്മളെ ജിമ്മൊക്കെ എടുക്കണ ഇതിൻ്റെ ഡംബിൾസ് പോലെ നല്ല അത്യാവശ്യം വലിയ റൗണ്ടിൽ തന്നെ സാധനം കാണിക്കുന്നുണ്ട്. അതിന്മേൽ 2008 എന്നാണ് ഡേറ്റ് കാണിക്കണത്. അത് ചിലപ്പോൾ ഇനി കുറച്ച് പുതിയ ഫാക്ടറി ഒഴിവാക്കിയായിരിക്കും. എന്താ ഞാൻ പറഞ്ഞ ടെൻറ്റ് കണ്ടില്ലേ, കറക്റ്റ് വണ്ടി നമ്മൾ കൊണ്ടെടുക്കാം. ഇതാണ് നമ്മളെ മ്യൂസിയത്തിൻ്റെ ഇപ്പോൾ അവിടെയൊക്കെ തന്നെ നല്ല വെളിച്ചം തന്നെ. ഇപ്പോൾ അവിടെ ഗ്രൗണ്ടിൽ ഇപ്പോൾ അവിടെ കുട്ടികളെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചമാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. പിന്നെ പിന്നെ എല്ലായിടത്തും ഇപ്പോൾ നല്ല ഇതുണ്ടല്ലോ. അപ്പുറത്തുള്ളത് ചെറിയൊരു സയൻസിൻ്റെ ക്ലബ്ബാണ്. പിന്നെ ഇതും പിന്നെ ഇപ്പുറത്ത് അതേപോലെ മറ്റേ കൃഷിയൊക്കെ ചെയ്യണ ചെറിയൊരു ഏരിയ ഉണ്ട് കാർഷികപരമായിട്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ വെള്ള ടാങ്കിൻ്റെ തന്നെ കണ്ടില്ലേ ടോപ്പിൽ വെച്ചിരിക്കണത്, നല്ല അടിപൊളി മോഡലായി നല്ല സ്ക്വയറിലൊക്കെ ഡിസൈനൊക്കെ ഉണ്ടാക്കി വെച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. വെയിൽ തട്ടാതിരിക്കാനായിരിക്കും. പിന്നെ അതേപോലെ ഇവിടെ അവിടെ ഒരു കൂടാരം കാണുന്നുണ്ട്. ഇതിന് സയൻസ് പരമായിട്ട് എന്തൊക്കെ പല സാധനങ്ങളും ഫിറ്റിംഗ് ഉണ്ടാക്കും. പിന്നെ ഒഴിവാക്കിക്കണം ഇപ്പോൾ ഒന്നും ഇതൊന്നും ഇവിടെ നിലവിലില്ല. ചിലപ്പോൾ മിക്കവാറും ഇത് വേറെ ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ ഉള്ള ഇവിടെ നിന്നുള്ളതൊക്കെ മാറ്റിയിട്ടുണ്ടാവും. കാരണം സയൻസിൻ്റെ ഇതൊക്കെ പുതിയ ബിൽഡിങ്ങുകൾക്ക് മാറിയിട്ടുണ്ടാവും എന്തായാലും. അന്നത്തെ കാലത്ത് നല്ല സെറ്റപ്പുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കണം. പിന്നെ കാരണം ഇവിടെ നിന്നൊക്കെ ഉള്ളിലേക്ക് നമുക്ക് അടക്കുക, കാരണം ഇവിടെയൊക്കെ മതിലുകളൊക്കെ പൊളിച്ച് ഒഴിവാക്കിയിരിക്കണ്. അപ്പോൾ അടവല്ലാന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ദുരുപയോഗം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാ മതിലും പൊളിച്ച് ഒഴിവാക്കി തുറന്ന് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിൽ കയറി നോക്കാം എന്തായാലും എന്തൊക്കെയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് സയൻസ് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കാമല്ലോ. പിന്നെ രാത്രി പിന്നെ വെളിച്ചം ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു പ്രേതാലയം പോലെ നമുക്ക് കണ്ടാലേ തോന്നുള്ളൂ.
നേരെ ഇനി ഉള്ളിലേക്കൊന്ന് കയറുന്നുണ്ട്. അവിടെ ചുമരുമ്മലൊക്കെ എന്തൊക്കെ ഫോട്ടോകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്ക് എന്താണെന്നുള്ളത് നോക്കട്ടെ. പഴയ കാലത്തെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോകൾ തന്നെ ആയിരിക്കും. കാരണം ഒഴിവാക്കാൻ ഇത് കണ്ട നമ്മളെ സയൻസ് ക്ലബിൻ്റെ ഒരു പോസ്റ്ററാണുള്ളത്. അപ്പോൾ ഇതിന്മേലെ ഡേറ്റ് അതാ 1974, ഇത് രൂപീകരിച്ച ഡേറ്റ് ആയിരിക്കും മിക്കവാറും. ഇവിടുത്തെ ഇതിപ്പോൾ ഈ ബിൽഡിങ് ഇത് മൊത്തം സയൻസ് ക്ലബ്ബല്ല, അപ്പോൾ അതിനെ ബന്ധപ്പെട്ടെല്ലാം ഉണ്ട്. ഇതതുപോലെ എന്താണെന്ന് വെച്ചാൽ ഷീഫ് പാലസ് ഫ്രം ഇൻസൈഡ്. അത് ഷീഫ് പാലസിൻ്റെ ഉൾഭാഗത്തുള്ളൊരു ചെറിയൊരു വ്യൂ ആണ്. അപ്പോൾ അതിൽ ഈ വരാന്ത പോലെ നടുമുറ്റം വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഏരിയ തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ ഇവിടെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഷാർക്ക് മാർക്കറ്റ്. ഇത് ഇവിടുത്തെ മീൻ മാർക്കറ്റ്. ഇപ്പോൾ പുതിയ മോഡൽ കുറേ കൊടുത്ത് ആക്കിയിട്ടുണ്ട്. ഇത് പഴയ എന്തായാലും ഇപ്പോൾ ഈ 1979 എന്തായാലും ആ കാലഘട്ടത്തിലുള്ള മോഡലായിരിക്കും കണ്ടിട്ട്. ഇവിടെ അതേപോലെ താഴെ ഒരു പിക്ചർ എടുക്കണേ. ഇത് നമ്മളെ ഇതാ കുവൈത്ത് ടവറിൻ്റെ സൈഡിലുള്ളത്. അപ്പോൾ ഈ ടവർ എന്ന് വെച്ചാൽ എന്തായാലും അത്രയും 1979 തന്നെയാണിത് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സിറ്റിയും ഇപ്പം ഇങ്ങനെ നല്ല ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം പുതിയ പുതിയ ബിൽഡിങ് ഒരുപാട് വന്നിട്ടുണ്ട്. ഇതന്ന് ഇത്ര കുറഞ്ഞ ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇറാഖും കുവൈത്തും കൂടെയുള്ള യുദ്ധത്തിനൊക്കെ മുന്നുള്ള ഫോട്ടോ ആണ്. കാരണം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ബിൽഡിങ് അവിടെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇവിടെ അത് കടലിൻ്റെ അടിയിലുള്ള ചെറിയ ഫോട്ടോകളാട്ടോ ഇവിടെ അതുപോലെ തന്നെ വെച്ചിട്ടുള്ളത്. ഇതും കടലിൻ്റെ അടിയിലുള്ളതാണ്. അപ്പോൾ അതിലുള്ള എന്തൊക്കെയോ പല പല ജീവികളാണോ എന്തൊക്കെയാണെന്ന് അറിയില്ല, അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ കടലിൻ്റെ അടിയിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അന്ന് നമ്മൾ വിചാരിച്ചതിലപ്പുറമാണ് കടലിൻ്റെ അടിയിലുള്ളത്. കരനെക്കാട്ടിയും കൂടുതൽ ഇപ്പം കടലിൻ്റെ അടിയിലാണ് ഉണ്ടാവാൻ ചാൻസ്. ഇപ്പോൾ ഇവിടെയൊക്കെ കണ്ട ഇവിടെ ഒരു ഇപ്പോൾ ഒരു ശരിക്കൊരു പ്രേത റൂം മാതിരി തന്നെ. വെളിച്ചം കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ പറയും വേണ്ടിയല്ല. കാരണം വലിയ ഹാളും പിന്നെ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഒറ്റക്കൊക്കെ പോകുമ്പോഴൊരു എക്കോ വരുന്ന പോലെയാണ് നമുക്ക് തോന്നൽ. ഇവിടെ ആ ചുമരുമ്മൽ ഇത് ഇവിടുത്തെ ഇത് കിടക്കണ ഭാഗമല്ല, അപ്പോൾ അവിടെ നിന്ന് തന്നെ ചുമരുമ്മ എന്തോ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ എന്തോ ഒരു ആളെ തൂങ്ങിയ പോലൊക്കെ നമുക്ക് തോന്നും പെട്ടെന്ന് കണ്ടാലേ ഇഷ്ടത്ത് എന്താണെന്നറിയില്ല. ഇത് ഏതാ ക്ലോക്ക്.
ഈ ക്ലോക്ക് നമ്മൾ ഒരുപാട് പഴയ കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. അതേപോലെ ബഹിരാകാശത്തെ ഒരു പിക്ചറാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ സയൻസ് പരമായിട്ടുള്ള ഇതല്ല നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സൊക്കെ ചിലയിടത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാത്തതുകൊണ്ട് പിന്നെ ആർക്കും ശ്രദ്ധിക്കണമുണ്ടാവില്ല. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു കുട പോലെ നമ്മൾ കാണില്ല. മറ്റേ നമ്മൾ ഡിഷ് ഉണ്ടല്ലോ, നമ്മൾ എന്താണ് നമ്മൾ TV കാണാൻ ഉപയോഗിക്കണം അതുപോലെ ഒരു ചെറിയൊരു ഡിഷാണ്. പക്ഷേ ഇത് സംഭവം വെച്ചാൽ താഴെ മോട്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നോക്കണതാണ്. അതിനെന്താണെന്ന് അറിയില്ല. എന്തായാലും സാറ്റലൈറ്റിൻ്റെതാണ് സംഭവം. കണ്ടിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് പല സ്ഥലത്തേക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ മോട്ടറൊക്കെ വലിയ മോട്ടറുണ്ട്. നല്ല വലിപ്പം വെച്ചാൽ നല്ല വലിപ്പമുണ്ടത്. ഞാൻ നേരെ ഇവിടെ ഒരു ഉള്ളിൽ പള്ളിയുണ്ട്. പള്ളി പഴയ പള്ളിയാണ്. പക്ഷേ ഇപ്പം ഒന്ന് പെയിൻ്റ് അടിച്ചിങ്ങാണ്ടൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാൻ പള്ളിയൊക്കെ പോണ്. വലിയ പള്ളിയൊന്നുമല്ല, ചെറിയൊരു പള്ളിയാട്ടോ. അപ്പോൾ ഞാൻ അന്നേരം അവിടെ പോയി നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ തുടങ്ങണ ഭാഗം തന്നെ കണ്ടല്ലോ. അപ്പോൾ അവിടെ മരം ഉണ്ടായതുകൊണ്ട് തന്നെ പള്ളീൻ്റെ മുൻപ് നമുക്ക് എല്ലാം കാണാൻ പറ്റില്ല. പിന്നെ ഇത് നമ്മളതിക്കുള്ള സയൻസ് ക്ലബ്ബൊക്കെ ടാങ്കാണ്. ടാങ്ക് തന്നെ രണ്ടാളെ ഹൈറ്റ് ഉണ്ട്. അത് എന്നത്താണെന്നറിയില്ല. അതിൻ്റെ മേലെ തന്നെ ഇതൊരു കുബ്ബ പോലെ കാണിക്കുന്നുണ്ട്. അത് പക്ഷേ വാർപ്പല്ല ഇട്ടിട്ടുള്ളത്, ഇതിൻ്റെ ആണ്, ഇരുമ്പിൻ്റെ കൊണ്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇനി എന്താ സംഭവം എന്നറിയില്ല. ഡോറൊക്കെ നമ്മളെ ഈ നാട്ടിലുള്ള അതേ ഡോർ പോലെ തന്നെ കേട്ടോ. കണ്ടാൽ ഡിസൈനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകളൊക്കെ ഈ ഡിസൈൻ ഉണ്ടായിരുന്നു പഴയ കാലത്തൊക്കെ. മോഡൽ മാറിയിട്ടുണ്ടാവും. പിന്നെ ഇത് ഞാൻ നേരെ ഓതെടുക്കണം, കാരണം അവിടേക്ക് പോകണമെങ്കിൽ ഓതെടുക്കണ്ട. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ബാത്റൂം വെച്ചാൽ അതൊക്കെ ഒന്ന് റീവർക്ക് ചെയ്തിക്കണ്, കണ്ടെത്താൻ മനസ്സിലാക്കാം. കാരണം പഴയ അന്നത്തെ കാലത്തൊന്നും ഇത്ര സെറ്റപ്പ് ഉണ്ടാവുമോ അറിയില്ല. എന്തായാലും കുറച്ച് റീവർക്ക് ചെയ്തിട്ടുണ്ട്, കാരണം അത് വൃത്തിയുണ്ട്.
അപ്പോൾ അത് വലിയ ബാത്റൂം ഒന്നുമല്ല, ചെറിയൊരു ബാത്റൂം കേട്ടോ.
പിന്നെ നേരെ ഇനി പള്ളിൻ്റെ ഉള്ളിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പള്ളീൻ്റെ ഉള്ളിലുള്ള അവസ്ഥ, അടി താഴെ കാർപ്പറ്റൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് പഴയ തന്നെയാണ്. പിന്നെ പെയിൻറ്റ് പുതുക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടെത്താൻ മനസ്സിലാക്കുക. സീലിങ്ങിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ. ലൈറ്റുകളൊക്കെ തൂക്കിയിട്ടിട്ട്.
പക്ഷേ ഉള്ളിലൊക്കെ അത്യാവശ്യം പിന്നെ പണിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ കാഴ്ച തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ പുതിയ ഒരു ഇതിലേക്ക് കുറച്ച് വന്നിട്ടുണ്ട് മോഡൽക്ക്. ഞാൻ പിന്നെ അവിടെ നിന്ന് നിസ്കരിച്ചാണ് നേരെ തന്നെ പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. കാരണം ഇനിയിപ്പോൾ അവിടെ നിൽക്കണില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇത് ആരെങ്കിലൊക്കെ ഖുർആൻ ഇതൊക്കെ ഉണ്ടല്ലോ, ഖുർആനൊത്ത് കുട്ടികളൊക്കെ പഠിപ്പിക്കണൊക്കെ ഉണ്ടാവും. അതാണ് ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടേബിളും ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇറങ്ങണവർക്ക് നമുക്ക് ഇവിടെ വരുന്നവർക്ക് ചായയും ഈത്തപ്പഴവും ഉണ്ട്. അത് വേണമെങ്കിൽ കഴിക്കാം. നല്ല അടിപൊളി ഈത്തപ്പഴമാണ്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ പള്ളിക്ക് നിന്ന് പുറത്തിറങ്ങി. അപ്പുറത്തൊക്കെ ഒരുപാട് സയൻസിന്റെ ക്ലബ്ബുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.